വിവാഹമോചനത്തിന് പിന്നാലെ മുൻ ഭർത്താവിനെയും ഭർത്തൃപിതാവിനെയും വ്യാജ കേസിൽ കുടുക്കിയ IPS ഉദ്യോഗസ്ഥ പരസ്യമായി മാപ്പ് പറയണമെന്ന് സുപ്രീം കോടതി. Chief justice BR Gavai, justice AG Masih എന്നിവരുടെ ബെഞ്ചാണ് ഉത്തരവിറക്കിയത്. ദാമ്പത്യ കലഹത്തിനിടെ ഭർത്താവിനെയും ഭർത്തൃപിതാവിനെയും കേസിൽ കുടുക്കി ജയിലിലടച്ച IPS officer പരസ്യമായി മാപ്പ് പറയണമെന്ന് സുപ്രീം കോടതി. ഇംഗ്ലീഷ്, ഹിന്ദി പത്രങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും ഇരുവരോടും നിരുപാധികം മാപ്പ് ചോദിക്കുന്നത് പ്രസിദ്ധീകരിക്കണമെന്നും അത് കോടതിയെ ധരിപ്പിക്കണമെന്നും സുപ്രീം കോടതി കർശന നിർദ്ദേശം നൽകി. Chief justice BR Gavai, justice AG Masih എന്നിവരുടെ ബെഞ്ചാണ് ഉത്തരവിറക്കിയത്. 2022 ബാച്ച് IPS ഉദ്യോഗസ്ഥയായ യുവതി തന്റെ മുൻ ഭർത്താവിനെതിരെ 15 കേസുകളാണ് ചുമത്തിയത്. വധശ്രമം, ലൈംഗിക പീഡനം, ഗാർഹിക പീഡനം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസുകൾ ചുമത്തിയത്. ഇവരും ഭർത്താവും തമ്മിലുള്ള വിവാഹമോചനത്തിന് പിന്നാലെ മകളുടെ സംരക്ഷണാവകാശത്തിനുമുള്ള കേസ് കുടുംബ കോടതിയിൽ പുരോഗമിക്കവെയാണ് ഭർത്താവിനും ഭർത്തൃപിതാവിനുമെതിരെ ഇവർ പല കേസുകളും ചുമത്തിയത്. 2018-ലാണ് ഇരുവരും വേർപിരിഞ്ഞത്. നീണ്ടകാലമായി തുടരുന്ന കേസുകൾ മൂലം ഭർത്താവിന് 109 ദിവസവും ഭർത്താവിന്റെ പിതാവിന് 103 ദിവസവും ജയിലിൽ കിടക്കേണ്ടി വന്നു. ഈ കഷ്ടനഷ്ടങ്ങൾക്കാണ് യുവതി മാപ്പ് പറയേണ്ടത്. News desk, Mediavision.